ആര്യയുടെയും സിബിൻ്റെയും വിവാഹം എന്നായിരിക്കുമെന്ന് പ്രേക്ഷകരെല്ലാവരും ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ തന്നെ ആ ദിവസം എത്തി. ഇന്നാണ് ആര്യയുടെയും സിബിൻ്റെയും എല്ലാവരും കാത്തിരുന്ന ഹിന്ദു വിവാഹം. റിസോർട്ടിൽ വെച്ച് അതിഗംഭീരമായി നടത്താൻ തന്നെയാണ് ആര്യയുടെ പദ്ധതി. എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യാൻ അവിടെയുള്ളൊരു വ്യക്തിയാണ് ഖുഷി ബേബി. ഖുഷിയുടെ ആ സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. Arya എന്നെഴുതിയ ഗൗണ് ധരിച്ച് Arya തിരിഞ്ഞു നിൽക്കുന്ന ചിത്രമാണ് ആദ്യം പങ്കുവച്ചത്. അതിന് പിന്നാലെ തന്നെ കാര്യങ്ങൾ ഓരോന്നോരോന്നായി സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവെക്കുന്നുണ്ട്. പ്രേക്ഷകരും ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് വേഗം മാറുന്നുമുണ്ട്. പ്രേക്ഷകർ ഓരോരുത്തരും കാത്തിരുന്നൊരു വാർത്തയായിരുന്നു ഇത്. സിബിനും ആര്യയും എന്നീ വിശേഷം പങ്കുവയ്ക്കുമെന്നായിരുന്നു കാത്തിരുന്നത്. അതുപോലെ തന്നെ Sibin നല്ലൊരു കുർത്തയൊക്കെ അണിഞ്ഞ് തിരിഞ്ഞു നിൽക്കുന്ന ചിത്രവും ഇതിൽ കാണാൻ സാധിക്കുന്നു. ബാക്കി ചിത്രങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുകയാണെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇന്നാണ് റിസോർട്ടിൽ വെച്ചുള്ള ഹിന്ദു വിവാഹം. ബാക്കി ക്രിസ്ത്യൻ വിവാഹവും എല്ലാം ഉടനടി തന്നെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. ആരും അറിഞ്ഞിരുന്നില്ല ഇന്നായിരിക്കും ആര്യയുടെ വിവാഹം എന്നത്. ഒരു വർക്കിംഗ് ഡേ ആയിരിക്കുമോ ആര്യയുടെ വിവാഹം എന്നെല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ സത്യമായിരിക്കുകയാണ്. ഒരിക്കലും ഞായറാഴ്ചയായിരിക്കില്ല എന്ന് ഉറപ്പായിരുന്നു. ആളും തിരക്കും ബഹളവും ഒന്നും ഇഷ്ടപ്പെടാത്തൊരു താരമാണ്. അതുകൊണ്ട് തന്നെ പല മീഡിയയിലും ഇതറിയിച്ചിട്ടില്ല. ഇപ്പോഴൊരു ചെറിയ സ്റ്റോറി മാത്രം പങ്കുവച്ചാണ് ഇത് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു നിമിഷവും പ്രേക്ഷകരുടെ ഉന്തും തള്ളും പ്രതീക്ഷിക്കാം. ആര്യയുടെയും സിബിൻ്റെയും വിവാഹം നടക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന മനുഷ്യരൊക്കെ തന്നെയും ഇവിടെയുണ്ട്. അവരൊക്കെ തന്നെയും സന്തോഷിക്കുന്ന ഒരു നിമിഷം തന്നെയായിരിക്കും ഇതെന്ന് പറയാം. ആര്യയുടെ വിവാഹത്തിന് വേണ്ടി നോക്കിയിരുന്ന ഒരുപാട് പേർക്ക് ഇതൊരു നല്ല നിമിഷം തന്നെയാണ്. ആര്യയ്ക്കൊരു നല്ല ജീവിതം ലഭിക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ തന്നെയും ഇത് സന്തോഷത്തിൻ്റെ നിമിഷം തന്നെയെന്ന് ഒരുപോലെ എഴുതി ചേർക്കുന്നുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി തന്നെ ഇത് മനസ്സിലാകുന്നു എന്ന് പറയാം. കാരണം ആര്യയുടെ എല്ലാ സങ്കടങ്ങൾക്കും എല്ലാ സന്തോഷത്തിനും കൂടെ നിന്നവരാണ് പ്രേക്ഷകരെല്ലാവരും. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരിപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ച് പറയുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ആര്യയുടെ വിശേഷങ്ങൾ അറിയാൻ ഇഷ്ടമാണ്. അവർ കാതോർത്തിരുന്ന് കേൾക്കാറുമുണ്ട്. ഇപ്പോഴിതാ ആര്യയുടെയും സിബിൻ്റെയും ഹിന്ദു വിവാഹത്തിന് ഖുഷി ബേബി ഉൾപ്പെടെ കാണാൻ എല്ലാവരും സന്തോഷത്തോടെ നോക്കിയിരിക്കുകയാണ്. ഇവരെങ്ങനെയായിരിക്കും വിവാഹത്തിന് ഒരുങ്ങുക, എന്തൊക്കെയായിരിക്കും വിവാഹത്തിൻ്റെ ഒരുക്കങ്ങൾ, ഇതൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. കൃത്യമായ രീതിയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പ്രകാരം തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത്. എന്തായിരിക്കും ഇവർ പറയാൻ പോകുന്ന മറുപടി എന്നതാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യവും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇതിൻ്റെ വാക്കുകൾ ഏറ്റെടുക്കുന്നുണ്ട്.
പ്രേക്ഷകർക്ക് ഇത് വളരെയധികം പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു. വെറുതെ പറഞ്ഞാൽ പോരാ, ആര്യയുടെയും സിബിൻ്റെയും വിവാഹത്തിന് ഇവർ കാത്തിരിക്കുകയായിരുന്നുവെന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം. പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്നത് പോലെ ഇപ്പോൾ ആര്യയും സിബിനും ഒന്നിച്ചിരിക്കുന്നു. അതിൻ്റെ സന്തോഷത്തോടൊപ്പം തന്നെ കൂടുതൽ വിശേഷങ്ങൾക്കായും പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.